ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെ തള്ളിയിട്ടിട്ട് വിക്രം അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ പ്രകാശിന് നല്ല സങ്കടം തോന്നി. ഈശ്വര, ഇവനെ ഞാൻ തലയിൽ വെച്ച പേനിരിക്കും, താഴെ വെച്ച ഉറുമ്പരിക്കുമെന്നും പറഞ്ഞാ വളർത്തിയത്. എന്നിട്ടിപ്പോ ഒരാവശ്യം വന്നപ്പോ അവൻ എന്നെ വേണ്ട, തള്ളിയിട്ടിട്ട് പോവുക. എത്ര നാളും ഞാൻ തള്ളിയിട്ട എൻ്റെ മോള് എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ ഞാൻ ചേർത്ത് പിടിച്ച ഇവൻ എന്നെ തള്ളിയിടുക. എല്ലാം മനസ്സിലാവുന്നുണ്ട്. ആ, എൻ്റെ പെൺമക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഇവൻ്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ടായിരിക്കും. ഇതെൻ്റെ കടുത്ത തീരുമാനമാ. എന്നിട്ടിരുന്ന് പൊട്ടിക്കരയുക. കല്യാണിയോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് പ്രകാശൻ നെഞ്ചുവേദനയോടെ കരയുക. ഭയങ്കര കരച്ചിലാ കരയുന്നേ. ഈ സമയം പിന്നീട് വിക്രത്തെ കാണിക്കുന്നേ. അകത്ത് കയറിയിരുന്ന് ദേഷ്യത്തിൽ ഓരോന്നിങ്ങനെ ആലോചിക്കുക. അപ്പൊ പ്രകാശൻ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. എടാ മക്കളെ, എന്താടാ, എന്തിനാ എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ദേഷ്യമല്ല, വൈരാഗ്യം, പ്രതികാരം, മനസ്സ് നിറയെ കലിപ്പ ആ കല്യാണിയോടും കാർത്തികയോടും. ഹ, എല്ലാവരും എല്ലാവരും എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ കല്യാണിയും കാർത്തികയുമാണെന്നാ. കൊല്ലും ഞാൻ, കൊന്നിട്ടേ ഞാൻ ജയിലിലേക്ക് വീണ്ടും തിരിച്ചു പോകും. ഇതെൻ്റെ വാക്കാ, ഞാൻ ഗംഗേട്ടന് കൊടുത്ത എൻ്റെ വാക്ക്. അത് കേട്ടതും എടാ മോനെ, കൊൽ കൊല്ലും കൊല വിളിച്ചും എന്തിനാടാ ജീവിക്കുന്നേ? ഉള്ള ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് നമുക്ക് പോയിക്കൂടെടാ മോനെ. അവരെങ്ങനെയും ജീവിച്ചു പോട്ടെ, നമുക്കതിൽ തലയിടണ്ട. ഇതുപോലെ അച്ഛൻ ഭിക്ഷയെടുത്തിട്ടാണെങ്കിലും നിന്നെ നോക്കിക്കോളാടാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങളുടെ പിച്ചക്കാശ് ആരിക്ക് വേണം? ദേ എനിക്കൊന്നേ ഉള്ളൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ജയിലിലേക്ക് തിരിച്ചു പോകാനുള്ളതാ. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഞാൻ പോകുന്നത് തൂക്കുകയറ് വിധി തൂക്കുകയറിന് വിധിക്കപ്പെട്ട കൊലയാ ഒരു കൊലയാളിയായിട്ട് തന്നെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഇവൻ നന്നാവില്ല, ഇവൻ ഈ ജന്മം നന്നാവില്ല, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. വെറുതെ വിടില്ല ഞാൻ. എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്താ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് മൂങ്ങയാ കാണിക്കുന്നത്. മൂങ്ങ നേരെ കല്യാണിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് മൂങ്ങ കാര്യങ്ങളൊക്കെ പറയാ. എൻ്റെ പൊന്നുമോളെ, അവനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. പ്രകാശനാണെങ്കിൽ അവൻ്റെ കൂടെ ഒന്നും നിൽക്കുന്നില്ല. അവൻ ഇനി എന്നെ കാണിക്കാൻ വേണ്ടി അങ്ങനെ അഭിനയിച്ചതാണോന്നും എനിക്കറിയില്ല. പക്ഷെ അവൻ്റെ മുൻപിൽ വെച്ച് തന്നെ ആ വിക്രം എന്നെ പിടിച്ച് തള്ളി. അത് കേട്ടതും അവൻ അങ്ങനെ ചെയ്തോ എന്നാ കിരണേട്ടനെ ഇപ്പം തന്നെ അങ്ങോട്ട് വിടാം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോകാം. അതൊന്നും വേണ്ട മോളെ, എനിക്ക് എനിക്കൊരു ഒരു പ്രശ്നമുണ്ട്. ദേ ഈ സത്യം ആ മോ കിരൺ മോൻ അറിയണ്ട. അവരറിഞ്ഞത് വലിയ പ്രശ്നമാവും. അവൻ്റെ മനസ്സിലിപ്പോഴും നിങ്ങളോടുള്ള ദേഷ്യവും വാശിയും വൈരാഗ്യവും. മോളും കാർത്തിക മോളുമാ അവൻ്റെ മനസ്സിലുള്ളത്. നിങ്ങളെ കൊല്ലാനാ അവൻ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ എന്നും പറയുക. ഇത് കേട്ടതും അമ്മമ്മേ എനിക്ക് പേടിയൊന്നുമില്ല, അമ്മമ്മ ധൈര്യമായിട്ടിരിക്കെ. അങ്ങനെ അവൻ എന്തെങ്കിലും ചെയ്താൽ അവനെ കൊന്നു കളയും കിരണേട്ടൻ. പിന്നെ ദേ അച്ഛനും അവനെ കൊല്ലുമെന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഒരുത്തൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലമ്മേ. അമ്മമ്മേ എന്തിനാ ഭൂമിക്ക് വേസ്റ്റായി, ഭൂമിക്ക് ഭാരമായി അവൻ ജീവിച്ചിരിക്കുന്നേ?
അവനങ്ങ് തീരട്ടെ അമ്മുമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങ സോറി ഇത് സരയുനെയാണ്. സരയുവാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ഇപ്രാവശ്യത്തെ ഇതുകൊണ്ട് ഇവരുടെ അമേരിക്കൻ യാത്ര ഞാൻ മുടക്കി. ഇനിയും അമേരിക്കയ്ക്ക് പോകാൻ ഇവരെന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കും. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ. എന്താ ഇപ്പൊ ചെയ്യുക? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ പൊന്നുമോളെ, നീ അച്ഛനെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്നവൻ ഒരു വില്ലനാ, ഒരു ദ്രോഹിയാ. അവനെ പോലെ ഒരുത്തൻ അച്ഛനായിട്ടുള്ളത് ഇല്ലാത്തതും ഒന്ന് തന്നെയാ മോളെ. അതുകൊണ്ട് അതുകൊണ്ട് വേണ്ട, നിനക്കിനി അങ്ങനെ ഒരു അച്ഛനെ വേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പൊട്ടിക്കരയുക. ഈ സമയം മനോഹർ മറിയാണെങ്കിൽ അടുത്ത പാസ്പോർട്ടിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുക. എന്തായാലും പെട്ടെന്ന് തന്നെ പാസ്പോർട്ട് കിട്ടുവാടാ, നമുക്ക് ഉടനെ തന്നെ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം സരയു ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കേൾക്കുക. അപ്പോൾ എൻ്റെ മറിയേ, ആദ്യത്തെ പാസ്പോർട്ട് കാണാതെ, അതുകൊണ്ട് ഈ പാസ്പോർട്ട് നന്നായിട്ട് തന്നെ എടുത്ത് വെക്കണം, ഭദ്രമായിട്ട് കേട്ടല്ലോ. അതൊക്കെ ഞാൻ വെച്ചോളാം. എന്തായാലും എനിക്കിനി പാസ്പോർട്ട് ഇത് മിസ് ചെയ്യാൻ പറ്റില്ല. കാരണം വെറുതെ വെറുതെ പാസ്പോർട്ട് എടുത്താൽ ആരും പാസ്പോർട്ടൊന്നും തരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറിയാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. സാറേ സംസാരിക്കടാ സംസാരിക്ക്, വീണ്ടും പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവും, ഇനി അമേരിക്കയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. എടുക്ക് എടുക്ക്, നന്നായിട്ട് എടുക്ക്, അമേരിക്കയ്ക്ക് നീ പോകുന്നതിന് മുമ്പുള്ള പണി നിനക്ക് ഞാൻ തരാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മനോഹർ ഫോൺ വെച്ചിട്ട് വന്നു. ആ മോളു എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല മനോട്ടാ, അമേരിക്കയ്ക്ക് പോകണ്ടേ? ആ പോണം, പിന്നെ പോണ്ടെന്നാര് പറഞ്ഞു? പോണം, നമ്മൾ പോകേണ്ട ദിവസം രണ്ട് ദിവസം കൂടെ വൈകി, അത്രയേ ഉള്ളൂ. ഫ്ലൈറ്റ് എപ്പോൾ വേണേലും കിട്ടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ദേ മനുവേട്ടാ, അമേരിക്കയ്ക്ക് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനെന്തിനാ മോളുടെ പ്രതീക്ഷകൾ തകർക്കുന്നേ? അങ്ങനെയൊന്നുമില്ല, നമ്മൾ പോകാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പും നടത്തിയതല്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് പോകാട്ടോ എന്നൊക്കെ പറഞ്ഞ് മനോഹരനൊക്കെ. നാളെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ മനോട്ടാ? പിന്നെ നാളെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, കഴിഞ്ഞ ദിവസം വരാമെന്ന് പറഞ്ഞവരെ നാളെ വരുമെന്നാ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് ആ മീറ്റിംഗ് കൂടണം. അപ്പൊ ഇവന്റെ തീരുമാനം നാളെ അമേരിക്കയ്ക്ക് പോകാനാ. ഇനി നിന്നെ അമേരിക്കയ്ക്കെന്നല്ല, ഞാനിനി ഒരു ഇടത്തേക്കും വിടില്ല. ഇനി നീ ഡയറക്റ്റായിട്ട് പോകാൻ പോകുന്നത് പരലോകത്തേക്കായിരിക്കും. പോയി കാലനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വാടാ എന്നൊക്കെ ആലോചിക്കുക. സരി മോളും എന്താ വീണ്ടും ആലോചിക്കുന്നേ? അല്ല മനുവേട്ടാ, കഴിഞ്ഞ ദിവസം പോയിട്ട് ആ മീറ്റിംഗ് മുടങ്ങിപ്പോയല്ലോ, ഇനി എങ്ങാനും മുടങ്ങല്ലേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കേട്ടതും നമ്മുടെ മനോഹർ, ഈശ്വര ഇവള് കരിനാക്ക് വളച്ചു, ഇനി അത് മുടങ്ങുമോ? ആദ്യം പാസ്പോർട്ട് ആരും എടുത്തോണ്ട് പോയി, ഇനി എങ്ങനെയാണാവോ ഇത് മുടങ്ങാൻ പോകുന്നേ? മനുവേട്ടൻ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, ഈ ഈ മീറ്റിംഗ് മുടങ്ങിയാൽ അത് വലിയൊരു നഷ്ടമാണെന്ന് പറയുമായിരുന്നു. കാരണം കോടികൾ കിട്ടേണ്ട ബിസിനസ്സാണേ. കോടികളല്ലടാ, എൻ്റെ വായിൽ നല്ലത് വരുന്നുണ്ട്. ഇവനെയൊക്കെ ആരാണാവോ ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചു വിട്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ആ അങ്ങനെ നമ്മുടെ മനോഹർ സരയു ഇങ്ങനെ കിടക്കുവാണേ. സമയം മറിയ വീണ്ടും ഫോൺ വിളിക്കുക. ആരാ മനോട്ടാ ഫോൺ എടുക്ക്.
എൻ്റെ ഒരു കൂട്ടുകാരനാ ആ മനു, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം. രണ്ടുപേരും മനു എന്നാണോ? മനുവേട്ടൻ്റെ പേര് മനു എന്നാണല്ലോ. ആ അതെ, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം. ശരി മനുവേട്ടാ, പോയി സംസാരിച്ചോ. അപ്പോൾ നമ്മുടെ മനോഹർ പുറത്തെ ബാൽക്കണിയിൽ പോയി ഇങ്ങനെ നിന്ന് സംസാരിക്കുക. ആ ഹലോ, ആ എന്താ മറിയേ? അതെ മനു, മനോ മനോഹറെ, ദേ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, നമുക്ക് നാളെ കാലത്ത് തന്നെ പോവാം. കഴിഞ്ഞ ദിവസം റെഡിയായി വന്നതുപോലെ തന്നെ നീ വരുമല്ലോ അല്ലേ? പിന്നെ ഞാൻ വരാതിരിക്കോ? ഉറപ്പായിട്ടും വരും. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. നാളെ ഇനി ദേ പാസ്പോർട്ട് മിസ്സായെന്ന് പറയില്ലല്ലോ അല്ലേ? ഇല്ലടാ, പാസ്പോർട്ടൊന്നും മിസ്സാവില്ല. എന്തായാലും നാളെ ഉറപ്പായിട്ടും നമുക്ക് പോവാം. ആ എൻ്റെ കയ്യിൽ പിന്നെ ഇട്ടുമൂടാനുള്ള പണം ഉള്ളതുകൊണ്ട് പാസ്പോർട്ടൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി. അതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ പിന്നെ നീ വെച്ചോ, രാവിലെ നേരത്തെ എഴുന്നേറ്റിങ്ങ് പോരെ കേട്ടോ. ആ ശരി മറിയേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. നേരം വെളുക്കെ അവനെ വരാൻ പറയുക അവള്. എന്തായാലും ഇവൻ്റെ കഥ ഞാൻ ഇവിടെ കഴിക്കും. പിന്നെ എങ്ങനെയാ ഇവൻ അങ്ങോട്ട് പോകുന്നത്? എടി മറിയേ, ഇവൻ്റെ ഡെഡ് ബോഡി കാണാൻ നിനക്ക് പാഞ്ഞെത്തേണ്ടി വരും. രണ്ടാമത് നിന്റെ കഴുത്തിൽ കയറിയ താലി നിലനിൽക്കില്ലടി എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സരയു അങ്ങനെ ഇരുന്നോണ്ടിരിക്കുക. മനോഹർ വരുന്നുണ്ടും പെട്ടെന്ന് പുതച്ചു മൂടി കിടക്കുക. അപ്പോൾ ഉറങ്ങി. ഇവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്ത് നടന്നാലും അറിയില്ല. ഷോ, എൻ്റെ മറിയയുമായിട്ട് ഞാൻ നാളെ അമേരിക്കയ്ക്ക് പോകും. എന്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് അമേരിക്ക. ഇനി ഈ കേരളം വിട്ട് അമേരിക്കയിലൊരു ജീവിതം. ഓ, അമേരിക്കയിലെ ജീവിതം അടിപൊളിയായിരിക്കും. അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. അമേരിക്കൻ മലയാളിയായിട്ട് ജീവിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ കിടക്കുക. ഈ സമയം അങ്ങോട്ട് തിരിഞ്ഞു നടന്ന സരയു, കാണടാ കാണ്, സ്വപ്നം കാണ്, ഒരുപാട് സ്വപ്നം കാണ്. സ്വപ്നം കണ്ട് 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 നീ ഉറങ്ങ്, നേരം വെളുക്കുമ്പോ നിനക്ക് ജീവിതമുണ്ടാകില്ലടാ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് മനോഹർ കിടന്നുറങ്ങി. അപ്പോൾ മറിയയാണെങ്കിൽ ഭയങ്കര സ്വപ്നത്തിലാണ്, അമേരിക്കയിലേക്ക് പോകുന്ന സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ കിരണിനെയും കല്യാണിയൊക്കെ കാണിക്കുന്ന കിരണേട്ട അമ്മമ്മ ഇന്ന് വിക്രത്തെ കാണാൻ പോയിരുന്നു. സോറി, രാ പ്രകാശിൻ്റെ അച്ഛനെ. ആ സമയത്ത് വിക്രം വന്നു. അമ്മമ്മയോട് വളരെ മോശമായിട്ട് അവൻ സംസാരിച്ചത്, അമ്മമ്മയെ തള്ളിയിടുകയൊക്കെ ചെയ്തു എന്നാ പറഞ്ഞത്. അവൻ അങ്ങനെ ചെയ്തോ? എന്നാ പിന്നെ അവനെ വെറുതെ വിടരുതല്ലോ കല്യാണി. അവിടെ ചെന്ന് ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. ഹേ, അവൻ്റെ അഹങ്കാരം ഞാൻ അങ്ങ് അവസാനിപ്പിച്ചു കൊടുക്കാം. ജയിൽ പുള്ളിയാ, എന്നിട്ടും അവന് പേടി തീരെയില്ല അല്ലേ? പേടിയൊന്നും ഇല്ല കിരണേട്ടാ, എൻ്റെ പേടി അതല്ല. അവനും അച്ഛനും ഒരുമിച്ചാ. ഏ അച്ഛൻ അവൻ്റെ കൂടെ നിൽക്കുന്നത് അവൻ്റെ ലക്ഷ്യങ്ങളും നീക്കങ്ങളും അറിയാനാ. അങ്ങനെയാണെങ്കിൽ അച്ഛൻ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എൻ്റെ പേടി. ഹ, അങ്ങനെ അവന് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ കല്യാണി? അത് മാത്രമല്ല, നിന്റെ അച്ഛൻ ബുദ്ധിപൂർവ്വേ അവൻ്റെ ഒപ്പം നിൽക്കൂ. അല്ല കിരണേട്ടാ, അതല്ല എൻ്റെ ടെൻഷൻ. അന്ന് ആ രാഹുലിൻ്റെ കൂടെ നിന്ന് ഇതുപോലെ ചതിച്ചതല്ലേ? ആ കാര്യങ്ങളൊക്കെ അയാൾ വിക്രത്തിനോട് പറഞ്ഞു കാണും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ വിക്രം അതെല്ലാം മനസ്സിലിട്ടുകൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക.
അങ്ങനെ വരുമ്പോൾ അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറുമെന്നാ എൻ്റെ പേടി എന്നും. ഏയ് അങ്ങനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ലെന്നേ. ദേ അങ്ങനെയൊന്നും അവനവൻ്റെ അച്ഛനെ കൊല്ലില്ല. കാരണം അയാൾ ഒരുപാട് സ്നേഹിച്ച് വളർത്തിയതല്ലേ. ഹ, എൻ്റെ കിരണേട്ടാ, അവന് സ്നേഹമെന്ന് പറയുന്നൊന്നും ഇല്ല. പാമ്പിനെ പോലെയാ, പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന സ്വഭാവമാ പാമ്പിൻ്റേത്. അതേപോലെ തന്നെയാണ് അവനും. അച്ഛൻ എത്രയൊക്കെ സ്നേഹിച്ചാലും അച്ഛനെ അച്ഛനെ അവൻ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് കിരണേട്ടാ. മനസ്സിനെ ആ മനസ്സിലെ ആ പേടി അങ്ങ് വിട്ടു പോകുന്നില്ല, അത്രയ്ക്ക് ടെൻഷനാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കിരണ ആലോചിക്കണം, ഈശ്വര പ്രകാശനൊന്നും സംഭവിക്കരുത്, വിക്രത്തിനെ എന്തെങ്കിലും ചെയ്ത് വീണ്ടും ജയിലിലേക്ക് തിരിച്ചു എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം നേരെ പരപരാ വെളുത്തു. പതിവ് പോലെ മനോഹർ കുളിച്ച് റെഡിയായി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരുക. അപ്പോൾ സരി, മനുവേട്ട റെഡിയായോ? ആ റെഡിയായി മോളു എന്നൊക്കെ പറയാണ്. ആ ഇന്നെങ്കിലും മീറ്റിംഗ് നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു അല്ലേ മനുവേട്ട? അതേ മോളു, അതാണ് എൻ്റെയും ടെൻഷൻ. അങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും സങ്കടമായി മാറും. ഷോ, എന്നാലും എൻ്റെ മോളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ മനോഹർ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാനല്ലാതെ പിന്നെ മനുവേട്ടന് വേണ്ടി ആരാ പ്രാർത്ഥിക്കുന്നേ? അത് ശരിയാ, എൻ്റെ മോളിൻ്റെ പ്രാർത്ഥനയും സ്നേഹം കൊണ്ടാ ഇന്ന് ഈ മനുവേട്ടൻ ഈ നിലയിലെത്തിയത്, ഇത്രയും വലിയ നിലയിലെത്തിയത് എന്നൊക്കെ പറയണം. അതേടാ, എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ടാ ഇന്ന് നീ ഇത്രയും വലിയ നിലയിലെത്തിയത്. എന്താ മോളെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനുവേട്ടാ, ഞാനിങ്ങനെ അമ്മയുടെ കാര്യം ആലോചിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു കൂടെ കൂടെ അമ്മയുടെ കാര്യമൊന്നും ആലോചിക്കേണ്ടത്. അയ്യടാ, നമ്മുടെ കുഞ്ഞാവ് ഉറങ്ങുവാണോ? ആ മോൾ ഉറങ്ങുവാ. ഉറങ്ങിക്കോട്ടെ മനുവേട്ടാ, അവളെ ഉണർത്തണ്ട. മനുവേട്ടൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അവൾ കരയാൻ തുടങ്ങും. പിന്നെ മനുവേട്ടൻ പോയി കഴിഞ്ഞാൽ കരച്ചിൽ നിർത്തില്ല. ആ ഇപ്പം അറിവ് വെച്ച് വരികയല്ലേ, അച്ഛൻ്റെ സ്നേഹവും ഇത് കരുതലും ഒക്കെ മോൾക്ക് കിട്ടേണ്ട സമയമാണ്, അതുകൊണ്ടാ മോൾ എന്നെ അന്വേഷിക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. എൻ്റെ മോളിനി ഒരിക്കലും നിന്റെ മുഖം കാണില്ലടാ എന്നും ആലോചിച്ചുകൊണ്ട് സര ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മനോഹർ റെഡിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി അങ്ങോട്ട് തിരിഞ്ഞൊന്ന് സംസാരിക്കുക. പെട്ടെന്ന് സരയു എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന മനോഹറിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മൂലയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കമ്പി പതുക്കെ കയ്യിലെടുത്തു. കയ്യിലെടുത്തതും നമ്മുടെ മനോഹർ ആ അങ്ങനെയാണ് മീറ്റിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മോക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തലക്കിട്ടൊരൊറ്റ അടി. അടി കൊണ്ടതും മനോഹർ എൻ്റെ അമ്മച്ചി എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. നീ എവിടേക്കാടാ പോകുന്നേ? ഏ അമേരിക്കയ്ക്കോ? നിന്നെ ഞാൻ വിടില്ലടാ അമേരിക്കയ്ക്ക്. എൻ്റെ മാത്രമല്ല, എത്രയോ പെൺകുട്ടികളുടെ ജീവിതമാണ് നീ തകർത്തത്, എല്ലാവരെയും തകർത്ത് ഏ നീ എല്ലാവരുടെ അടുത്തുനിന്ന് മുങ്ങി. എന്നാ അവസാനം എൻ്റെ അടുത്തുനിന്ന് മുങ്ങാനുള്ള നിന്റെ പതിനെട്ടാം അടവ് ഞാൻ പൊളിച്ചു. വീണ്ടും പാസ്പോർട്ട് റെഡിയാക്കി പോകാനൊരുങ്ങുവാണല്ലേ?
കൊല്ലുവട നിന്നെ ഞാൻ എന്നും പറഞ്ഞ് പൊതിരെ തല്ലി. ഇത് കണ്ടുകൊണ്ട് സൗണ്ട് കേട്ട് ശാരി ഓടി വരുക. എന്താ എന്താ ഇവിടെ? മാറി നിൽക്കങ്ങോട്ട്, ഇല്ലെങ്കിൽ നിങ്ങളുടെ തലയും ഞാൻ അടിച്ചു പൊളിക്കും എന്നും പറഞ്ഞ് ശാരിയെ ഭീഷണിപ്പെടുത്തുക. അത് കേട്ടതും ഈശ്വര, ഇവൾക്ക് ശരിക്കും ഭ്രാന്തായെന്ന് തോന്നുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ശാരി താഴേക്ക് ഇറങ്ങി ഓടി. അതിനുശേഷം നമ്മുടെ സരയു, നീ നീ ഒരിക്കലും സ്വപ്നം കാണില്ലടാ, ഇനി അമേരിക്കൻ യാത്ര, ഇനിയൊരു പെൺകുട്ടികളുടെ ജീവിതവും നീ തകർക്കരുത്, അങ്ങനെ തകർത്താ നിനക്കിനി ജീവനുണ്ടാവില്ല, മനസ്സിലായോടാ, ചാകടാ ചാക് എന്നും പറഞ്ഞ് കുറേ തല്ലുക. ഈ സമയം നമ്മുടെ ശാരി ഓടിയത് നേരെ കിരണിന്റെയും കല്യാണിയുടെ അടുത്തേക്കാ. കോളിംഗ് ബെല്ലടിച്ചു. അപ്പൊ കിരണും കല്യാണിയും പുറത്തേക്ക് വന്നു. ഉം എന്താ, എന്ത് വേണം, നിങ്ങളെന്തിനാ ഇവിടെ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നേ? എൻ്റെ പൊന്നു മോനെ ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വാ. എന്തിനാ എന്തിനാ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നേ? മോനെ വല്ലാത്ത പ്രശ്നമാ. എന്ത് പ്രശ്നം? അവള് അവള് സരയു. സരയുനെന്താ? സരയു ആ മനോഹറിന്റെ തല തല്ലി പൊളിക്കുന്നു. എന്തിന്? അവക്കടെ പ്രിയപ്പെട്ട ഭർത്താവായിരുന്നില്ലേ, പിന്നെ എന്തിനാ? അതൊന്നും എനിക്കറിയില്ല. രണ്ടുപേരും നല്ല സ്നേഹത്തിലായിരുന്നു. അവൻ നാളെയോ മറ്റന്നയോ അമേരിക്കയ്ക്ക് പോകാനിരുന്നതാ വേറെ ഏതോ ഒരുത്തിയുടെ ഒപ്പം. ഇപ്പോ അവന്റെ തലയടിച്ച് പൊളിക്കുന്നു. ഇനി അവന്റെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ അവൾ അറിഞ്ഞോന്നറിയില്ല. അതുകൊണ്ടാ ഒന്ന് വാ മക്കളെ, പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് കൈകൂപ്പി കിരണിനെ വിളിക്കുക. ഈ സമയം കിരണും കല്യാണിയും അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെല്ലുമ്പോഴേക്കും മനോഹർ ചോര വാർന്ന് അവിടെ ബോധം കെട്ട് വീണു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന മനോഹർ സരയുവിന്റെ മുഖത്ത് മുഴുവനും ചോര ചിതറിക്കിടക്കുന്നത്, മുഖത്ത് ചിന്നിച്ചെതറി കിടക്കുന്നു. അതൊക്കെ കണ്ട് നമ്മുടെ സരയുനാണെങ്കിൽ സമനില തെറ്റിയ അവസ്ഥ. ഈ സമയം കല്യാണിയും കിരണും അവിടെ എത്തി, ശാരിയും എത്തി. അവർ മനോഹറിന്റെ കിടപ്പ് കണ്ടതും കല്യാണിയും കിരണും ശാരിയും വായിൽ കൈവച്ചു പോയി. അത്രയ്ക്ക് ദയനീയമായ കാഴ്ച. മനോഹർ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കുമുള്ള തിരിച്ചടി. മനോഹറിന്റെ തലയിൽ നിന്നും ചോര ഒഴുകുന്നത് കണ്ടതും സരയുവിന് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. സന്തോഷം കൊണ്ട് സരയു പൊട്ടിച്ചിരിച്ചു. വാ ഇങ്ങോട്ട് വാ, ഇങ്ങ അടുത്തേക്ക് വാ, ദേ നോക്ക്, എത്രയോ പെൺകുട്ടികളെ ചതിച്ചവൻ കിടക്കുന്ന കണ്ടോ. ഹാ, സന്തോഷമായി. അവൻ ചത്തു, അവൻ ചത്തു, അവനെ ഞാൻ കൊന്നു, ഞാൻ കൊന്നു. എടി കല്യാണി, അവനെ ഞാൻ കൊന്നു. എടാ കിരണേ, അവനെ ഞാൻ കൊന്നു. എൻ്റെ മോളുടെ അച്ഛനാ, അവനെ ഞാൻ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് ആകെ സമനില തെറ്റിയ അവസ്ഥയിലുള്ള സരയുവിന്റെ സംസാരവും പൊട്ടിച്ചിരിയും കണ്ട് കല്യാണിക്കും കിരണിനും മനസ്സലിവ് തോന്നി. സങ്കടത്തോടെയും ദയനീയ അവസ്ഥയിലും നമ്മുടെ കിരണും കല്യാണിയും സരയുവിനെ ഒന്ന് നോക്കി. സരയുവിന്റെ ഇരിപ്പും ആ ഒരു പെരുമാറ്റ രീതികളും കണ്ട് അവർക്ക് സംശയം തോന്നി. സരയുവിന്റെ സമനില തെറ്റിയോ എന്നറിയാതെ അവർ രണ്ടുപേരും മനോഹരനെ രക്ഷിക്കാൻ നോക്കി. തൊട്ടുപോകരുത്, തൊട്ടുപോകരുത് അവനെ, അവനെ ആര് തൊടുന്നോ അവന്റെ തലയും ഞാൻ തല്ലിപ്പൊളിക്കും. മാറി നിൽക്ക്, മാറി നിൽക്കാനാ പറഞ്ഞത്. ചാകട്ടെ, ചോരയൊലിച്ച് ചാകട്ടെ ഈ പന്നി എന്നും പറഞ്ഞുകൊണ്ട് സരി അവിടെ ഇങ്ങനെ ഇരുന്ന് ശ്വാസം ഭയങ്കര ദേഷ്യത്തോടെ മേപ്പോട്ടും കീപ്പോട്ടൊക്കെ വലിക്കുക. ഈ സമയം എല്ലാം കണ്ട് ഒന്നും ചെയ്യാനാകാതെ സ സങ്കടപ്പെട്ട് ശാരി നിൽക്കുകയാണ്. അപ്പൊ ഇതോട് അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം.